മഴയ്ക്ക് ശമനമുണ്ടായിട്ടും എളവള്ളിയിലെ രണ്ട് വീടുകൾ ഇപ്പോഴും വെള്ളക്കെട്ടിലാണ്. എളവള്ളി പഞ്ചായത്ത് ഒന്നാം വാർഡ് തടത്തിൽ റോഡിലെ രണ്ട് വീടുകളാണ് വെള്ളക്കെട്ടിലുള്ളത്. സമീപത്തുള്ള ഒൻപത് കുടുംബങ്ങൾ ആശ്രയിക്കുന്ന റോഡും വെള്ളക്കെട്ടിലാണ്. പകർച്ചവ്യാധികളും മറ്റും പടർന്നു പിടിക്കുന്ന സാഹചര്യമായതിനാൽ വെള്ളക്കെട്ടിലൂടെ യാത്ര ദുഷ്കരമാണ്. മൂന്നാം വാർഡിലെ പൂത്തോൾ റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് വാഹനങ്ങൾ കടന്നുപോയപ്പോൾ കാനകൾ തകർന്നതാണ് നിലവിലെ വെള്ളക്കെട്ടിന് കാരണമെന്ന് നാട്ടുകാർ പറഞ്ഞു.
അതായത് ബാക്കിൽ റോഡ് പണി കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ അവിടെ ആ പൈപ്പ് ബ്ലോക്കായിട്ടാണ് ഇപ്പോൾ ഈ വെള്ളം പോകാത്തത്. അപ്പോൾ അതിൻ്റെ ആ ഒരൊറ്റ ബുദ്ധിമുട്ട്, ആ വെള്ളം അവിടുന്ന് വിട്ട് കഴിഞ്ഞാൽ ഇവിടെ ഇത് വരും. ഇപ്പോൾ പഞ്ചായത്തിൻ്റെ ആൾക്കാരൊന്നും ഇത് അവർ ശ്രദ്ധിക്കുന്നില്ല. അവർ പറയുന്നത് ഈ റോട്ടിൽ കൂടെ വരുന്ന വെള്ളമാണെന്ന് പറയുന്നത്. ഈ റോട്ടിൽ കൂടെ വരുന്ന വെള്ളമല്ല അത്. മെമ്പർ പറഞ്ഞതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവർ ഇവിടുന്ന് വെള്ളം വരുന്നത് ഇവിടെ ഇടാന്ന് പറഞ്ഞിട്ട് അവിടെ ലോഡ് മണ്ണടിച്ചിട്ടുണ്ടായിരുന്നു.
ആ,
ആ റോഡ് ലോഡ് മണ്ണടിച്ചുകൊണ്ടൊന്നും ഇതൊന്നും നടക്കുന്നില്ല.
എത്ര വീടുകളിൽ ഭീഷണിയുണ്ട്?
ഇതിപ്പോൾ ഒരു എട്ട് എട്ടൊമ്പത് വീടുണ്ട്.
തൊഴിലാളികളെ വെച്ച് കാനകൾ ശരിയാക്കി വെള്ളക്കെട്ട് ഒഴിവാക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടെന്ന് പഞ്ചായത്ത് മെമ്പർ ശ്രീബിത ഷാജി പറഞ്ഞു.